നമസ്കാരം. നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് ശുക്രന്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം രണ്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ ശുക്രൻ തുലാത്തിലേക്ക് സംഗമിക്കും. ഇരുപത്തിനാല് ദിവസത്തോളം മാളവ്യ യോഗത്തോടെ ശുക്രൻ തുലാം രാശിയിൽ സഞ്ചരിക്കും. ഈ സമയം മാളവ്യ യോഗമുള്ള ഏതൊക്കെ നാളുകളാണ് ആൾക്കാർക്കാണ് ഇതിന്റെ കൂടുതൽ പ്രയോജനം എന്ന് നമുക്കൊന്ന് വിചിന്തനം ചെയ്ത് നോക്കാം. സ്വന്തമായി ഗ്രഹനില പരിശോധിക്കണം. ഗോചര ചിന്ത മാത്രമാണിത്. അഭിപ്രായത്തിൽ വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിൽ ശുഭാനുഭവങ്ങൾ കിട്ടുന്ന ആദ്യത്തെ രാശിക്കാരെ എന്ന് പറയുന്നത് ഇടവൻ രാശിക്കാരാണ്. കാർത്തികയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും രോഹിണിയുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് പാദങ്ങൾ പാദങ്ങളും മകയിരത്തിന്റെ ആദ്യ രണ്ട് പാദങ്ങളും ചേരുന്ന ഇടവക്കൂറുകാരുടെ ഫലം നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. ജീവിതത്തിൽ സുഖാനുഭവങ്ങൾ ഉണ്ടാകും. അപ്രതീക്ഷിത ധനം പ്രതീക്ഷിക്കാം. സ്വന്തം രാശാധിപൻ മൂലത്രികോണ ക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നു. ലോണുകൾ, ചിട്ടി മുതലായവ ലഭിക്കാൻ ഇടവരും. അനാവശ്യ ചിലവുകൾ മാറിക്കിട്ടും. കോടതി വ്യവഹാരങ്ങളിൽ വിജയിക്കും. കഷ്ടപ്പാടുകൾ മാറി നല്ലൊരു ജീവിതം ഇവർക്ക് സംജാതമാകും. മാളവ്യ യോഗത്തിൽ നിൽക്കുന്ന ശുക്രൻ ഇവരെ സഹായിക്കും. ശത്രുതാരൂപത്തിലുണ്ടായിരുന്ന സഹോദരങ്ങൾ മിത്രങ്ങളാവും. വീട് പണി പൂർത്തീകരിക്കും. ആഡംബര വസ്തുക്കൾ സംഘടിപ്പിക്കും.
മാതൃ കുടുംബസ്വത്ത് വന്നുചേരും. വാഹനം മാറി മേടിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. വിദേശ ജോലിക്ക് പഠിച്ച തൊഴിൽ വിദ്യ വിദ്യക്കനുസരിച്ചുള്ള ജോലി ലഭിക്കാനിടവരും. കഷ്ടനഷ്ടങ്ങൾ മാറും. ശത്രുശല്യം കുറയും. ജീവിതത്തിൽ സുഖവും സന്തോഷവും ഉണ്ടാകും. കുടുംബത്തിലെ ബാധ്യതകൾ വിട്ടുമാറും. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് താഴെ പറയുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറയുന്ന ഫോണിൽ ബന്ധപ്പെടാൻ മറക്കരുത്.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.